ഓങ്ങല്ലൂർ-വല്ലപ്പുഴ സമഗ്ര കുടിവെള്ള പദ്ധതിയുടെ ജലശുദ്ധീകരണശാലയിൽ മോഷണം. 30 ലക്ഷത്തോളം രൂപയുടെ സാധന സാമഗ്രികൾ മോഷണം പോയി. കമ്മീഷൻ ചെയ്യാനിരിക്കുന്ന ഓങ്ങല്ലൂർ-വല്ലപ്പുഴ കുടിവെള്ള പദ്ധതിയുടെ ജലശുദ്ധീകരണശാലയിലാണ് മോഷണം നടന്നിരിക്കുന്നത്. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ വ്യാഴാഴ്ച സ്ഥലത്തെത്തിയപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. മോട്ടോറുകൾ, വിവിധ മീറ്ററുകൾ, ഇലക്ട്രിക് വയറുകൾ, അലൂമിനിയം ഫാബ്രിക്കേഷൻ, ജനറൽ വാതിൽ, ലാബ് ഉപകരണങ്ങൾ ഉൾപ്പെടെ മോഷണം പോയിട്ടുണ്ട്. 2024-ലും സമാനമായ മോഷണം ഇവിടെ നടന്നിരുന്നു. നിരവധി സാധന സാമഗ്രികൾ കേടുവരുത്തിയിട്ടുണ്ട്. വാട്ടർ അതോറിറ്റിയുടെ പരാതിയെ തുടർന്ന് പട്ടാമ്പി പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. പോക്കുപടിയിലുള്ള പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന് സമീപത്തുള്ള 10 MLD ജലശുദ്ധീകരണശാലയിലാണ് മോഷണം നടന്നിരിക്കുന്നത്. E channel, Ongallur.
വിവാഹം വരുന്നു. സ്റ്റൈൽ തീരുമാനിച്ചു? വളരെ സ്പെഷ്യൽ ആയ ഒരു അഡ്രസ് ഇനി വളാഞ്ചേരിയിൽ. MX wedding centre. ബ്രൈഡിനായി ഗ്ലാമറും ഗ്രേസും ഒരുമിക്കുന്ന സാരികൾ, ട്രെൻഡി ലെഹങ്കകൾ, എലിഗന്റ് ഗൗണുകൾ. ട്രെൻഡുകൾ മാറാം, ഗുണമേന്മ മാറില്ല, സ്റ്റൈൽ മാറാം. ഗ്രൂമിനു വേണ്ടി ക്ലാസിക് ഷെർവാണികൾ, സ്റ്റൈലിഷ് കുർത്തകൾ, പ്രീമിയം എത്നിക് കളക്ഷനുകൾ. വിവാഹ വസ്ത്രങ്ങളുടെ പുതിയ എക്സ്പീരിയൻസ് ഇപ്പോൾ വളാഞ്ചേരിയിൽ. MX wedding centre. 22 വർഷത്തെ പാരമ്പര്യവുമായി വളാഞ്ചേരി കോഴിക്കോട് റോഡിൽ വളാഞ്ചേരിയിലെ ഏറ്റവും വലിയ bridal showroom.
MX Wedding Center, Valanchery, Pattambi, Koottanad, Koppam and Kecheri.